ഇന്നലെ പന്ത്രണ്ടരയോട് കൂടിയാണ് നമ്മുടെ പറയങ്ങാട്ട് ഫ്യൂൽസ്, കൂളിമാട് പറയങ്ങാട്ട് ഫ്യൂൽസ് എന്ന് പറഞ്ഞ നമ്മുടെ പമ്പിലേക്ക് ഒരാൾ പെട്ടെന്ന് കയറി വരികയും നമ്മുടെ വാഹനത്തിന് നേരെ കല്ലെറിഞ്ഞ് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പായിട്ട് അവർ ഈ ആൾ കയറി വരുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ട് ഒരു കാറ് അവിടെ വന്ന് നിർത്തുകയും എണ്ണ അടിക്കാൻ കയറാതെ അതേ സ്പോട്ടിൽ, അതായത് ഈ വാഹനത്തിൻ്റെ ടാങ്കറിൻ്റെ തൊട്ട് മുമ്പിലായിട്ട് നിർത്തിയിടുകയും അവിടുന്ന് പോയ തൊട്ട് പുറകെ ഒരാൾ കടന്നു വന്ന് നേരെ വാഹനത്തിന് നേരെ കല്ലെറിയുണ്ടായത്. രണ്ടേറ് എറിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് കൊണ്ടിട്ടില്ല, ഒന്ന് ഗ്ലാസ്സിന് കൊണ്ട് ഗ്ലാസ് പൊട്ടുകയും ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് എന്ത് വ്യക്തി വൈരാഗ്യമായിട്ടാണോ അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ട്?
ഇത് എന്താ കഴിഞ്ഞ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മുടെ പമ്പിൻ്റെ ഓണറുടെ മൊബൈലിലേക്ക് ഒരു കോള് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഭീഷണി സ്വരത്തിലൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോൾ അതുമായിട്ട് അതിൻ്റെ ഫോളോ അപ്പാണ് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ, എന്താണ് അവരെ ഭീഷണി പറയുന്നത്?
അത് ഈ പമ്പിൻ്റെ പകുതി ഷെയർ ഒരാളുടെ പേര് പറഞ്ഞിട്ട് അയാൾക്ക് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അങ്ങനൊരു ഇതാണ് വന്നിട്ടുള്ളത്.
അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടോ?
ഇല്ല, ഇത് ഈ പമ്പ് കൂളിമാട് പെട്രോൾ പമ്പ് എന്ന് പറഞ്ഞത് ഒരൊറ്റ ഓണറാണുള്ളത്, അതിലപ്പുറം വേറൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ എല്ലാം അങ്ങനെ വരാ അങ്ങനെ ആ പറഞ്ഞ ആള് ഫോണിലാണോ നിങ്ങൾ വിളിച്ചത്?
അതെ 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 ഫോണിലാണ്, ഫോൺ നമ്പറുണ്ട്.
ആ,
അത് എല്ലാം അത് എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ റിട്ടേൺ കംപ്ലൈൻറ്റ് കൊടുക്കുന്നുണ്ട്.
കൊടുത്തിട്ടുണ്ട്. ആ, അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതിനു മുമ്പ് നിങ്ങളെ പമ്പിൽ പല ആക്രമണം ഉണ്ടായിട്ടുണ്ടല്ലോ.
ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ആ, കുറേ അതിന് മുമ്പെന്ന് വെച്ചാൽ തുടക്ക കാലഘട്ടങ്ങളിൽ തന്നെ നമ്മൾ മീഡിയ പല വാർത്തകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന് നിങ്ങളെ ജനറേറ്ററിലേക്ക് വെള്ളമൊഴിക്കുക എന്തോ ചെയ്തത്, ഗ്രീസ് എന്തോ ഒഴിച്ചത് അന്നത്.
ആ ആ അതെ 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 ആ അതെ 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 വെള്ളം ഒഴിച്ചിട്ട് ഇഷ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്,
പിന്നെ നിങ്ങൾ ടോയ്ലറ്റിൽ ചെന്നിട്ട് അവിടുത്തെ ഒക്കെ പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ സ്റ്റാഫുമായിട്ടൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
പ്രശ്നം ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു തുടങ്ങിയിട്ട് പമ്പ് തുടങ്ങിയപ്പോൾ,
പിന്നെ ഇത് ഈ പെട്രോൾ പമ്പ് എന്നുള്ളത് ഒരു പബ്ലിക് ഏറ്റവും കൂടുതൽ കയറി വരുന്നൊരു സ്ഥാപനമായതുകൊണ്ട് പല മൈൻഡുള്ള ആളുകൾ കയറി വരും, പല പ്രശ്നങ്ങളും ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു സ്പോട്ടാണ്.
അല്ല, ഞാൻ പറയുന്നത് തൊട്ടടുത്ത് വേറെ പമ്പുകൾ ഉണ്ടായിട്ട് അവിടെ ഒന്നും കാണാത്തൊരു ആക്രമണം നിങ്ങൾക്കെതിരെ ഉണ്ടാവാനുള്ള കാരണം ഇതിനെ തുടർന്ന് എന്തെങ്കിലും ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുന്നു.
പക്ഷെ അല്ല, ഇതിൽ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് തൊട്ട് മുമ്പ് ഒരു നമ്മുടെ ഓണർക്ക് ഒരു കോള്, ഒരു ഭീഷണി സ്വരത്തിലൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോളോ അപ്പ് ആയിട്ടാണ് ഇന്നലെ രാത്രി ഉണ്ടായ ഈ ഇഷ്യൂവിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതായിരിക്കാമെന്നാണ് മനസ്സിലാക്കുന്നത്.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.